ഞാൻ മജീദാണ്. ഞാനിന്ന് രാജാവാണ്. അപ്പോൾ അത് പറയുന്ന മുന്നേ കാലൊന്ന് കയറ്റി വെക്കട്ടെ, കാരണം ഇന്ന് മാത്രമുള്ളൂ കാല് കയറ്റി വെക്കാൻ പറ്റുക. ഇന്ന് ഡിസംബർ 11-ാം തീയതിയാണ്. ഇന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഇന്ന് 6 മണി വരെയാണ് വോട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ 6 മണിൻ്റെ ഉള്ളിൽ എത്ര മണി വരെയാണ് ഞാൻ എപ്പോഴാണ് നമ്മൾ പോയി വോട്ട് ചെയ്യണത്, അതുവരെ രാജാവാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വേപ്പിൻ്റെ കാലം. ഇപ്പോൾ തുടരെ തുടരെ LDFൻ്റെ ആൾക്കാരും UDFൻ്റെ ആൾക്കാരും എനിക്ക് ഫോൺ വിളിച്ചു. ആ മജീദാക്ക എവിടെ? ആ അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ട്. ആ എന്താ വോട്ട് ചെയ്യാൻ വരാത്ത പറഞ്ഞാൽ കുറേ ഫോൺ വിളിച്ചിരുന്നു. അപ്പോൾ ഇനിയും വിളിക്കും. അപ്പോൾ വോട്ട് ചെയ്യണ അതുവരെ രാജാവ്. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കറിയത്തെ വേപ്പിൻ്റെ ഇല. അപ്പോൾ ഒരിക്കലും വോട്ട് ചെയ്യാതെ നിൽക്കരുത്. കാരണം ഒരു ഇന്ത്യൻ പൗരനായാൽ നമ്മൾ വോട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യാൻ മടിയില്ല ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്, എന്ന് വെച്ചാൽ കുറച്ച് നേരം പോയാലും കുഴപ്പമില്ല, 6 മണിൻ്റെ മുന്നേ പോയാണ്ട് വോട്ട് ചെയ്യാം. ഓക്കെ, അതുവരെ നമ്മൾ രാജാവ്. ഞാനിങ്ങനെ ഒരു വീഡിയോസ് ചെയ്യാൻ കാരണം, നമ്മൾ ജയിപ്പിച്ച് വിട്ട നേതാക്കന്മാരത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചില ആൾക്കാർ മെയിൻറ്റേ ചെയ്യൂല. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്യാൻ കാരണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മടിച്ചിങ്ങാണ്ട് ആരും വോട്ട് ചെയ്യാതെ നിൽക്കരുത്. കാരണം വോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അവകാശമാണ്. നമ്മുടെ നാട് നോക്കാനും നമ്മുടെ രാജ്യം നോക്കാനും ഇല്ല ഒരു സ്ഥാനാർത്ഥിനെയാണ് നമ്മൾ തിരഞ്ഞ് എടുക്കുന്നത്. അപ്പോൾ ആ സ്ഥാനാർത്ഥിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കരുത്. നമ്മുടെ നാട് നന്നാക്കണ സ്ഥാനാർത്ഥിക്ക് മാത്രം നമ്മൾ വോട്ട് നൽകുക. ഓക്കെ.